ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 57, slokam 9, 10, 11. ഉച്ചതയാ ദൈത്യതനോസ്ത്വന്മുഖമാലോക്യ ദൂരതോ രാമഃ വിഗതഭയോ ദൃഢമുഷ്ട്യാ ഭൃശദുഷ്ടം സപതി പിഷ്ടവാനേനം. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിത പ്രേംണാ താവന്മിളതോർയുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈഃ. ആലംബോ ഭുവനാനാം pralambam നിധനമേവമാരചയൻ കാലം വിഹായ സദ്യോ ലോലംബരുചേ ഹരേ ഹരേ ക്ലേശാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഉച്ചതയാ ദൈത്യതനോഃ ത്വത് മുഖം ആലോക്യ ദൂരതഃ രാമഃ വിഗതഭയഃ ദൃഢമുഷ്ട്യാ ഭൃശദുഷ്ടം സപതി പിഷ്ടവാൻ ഏനം ഹത്വാ ദാനവവീരം പ്രാപ്തം ബലം ആലിലിംഗിത പ്രേംണാ താവത മിലതോഃ യുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിഃ അമരഗണൈഃ. ആലംബഃ ഭുവനാനാം pralambam നിധനം ഏവം ആരചയൻ കാലം വിഹായ സദ്യഃ ലോലംബരുചേ ഹരേ ഹരേഹേ ക്ലേശാൻ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ പാത്തോം ബലരാമൻ എന്താ ബലരാമനെ pralamba എടുത്തുകൊണ്ട് പോറാൻ കൊഞ്ഞം കഴിഞ്ഞപ്പോൾ ബലരാമനുക്ക് தெரிஞ்சത് ശരിയല്ല തോന്നിനപ്പോൾ തന്നോട് ഭാരത്തെ വർധനവ് പണിനാർ. ഭാരം കൂടിനതും അന്ത പ്രലംബൻ അസുര രൂപത്തെ എടുത്തുക്കറാർ. എടുത്തത് കഴിഞ്ഞതും ഇപ്പോൾ ആദ്യം ഒന്ന് பார்த்தോ ബലരാമൻ ഒന്ന് ഭയந்து പോനാർ, എന്നടാ അത് നനച്ചിരിക്കായിക്ക് ഒരെണ്ണം പറഞ്ഞത് എന്നത് ഇത് നനച്ചാര. அதுக்கப்புறம் ദൈത്യതനോ ഉച്ചതയാ அந்த അസുരൻ നല്ല ഒശരം വന്നുട്ടാര, നല്ല പൊക്കം വന്നപ്പോ അതുക്ക് മേലിരുന്നത് രാമഹ ദൂരതഃ ത്വന്മുഖം ആലോക്യ. അങ്ങേത് இப்படி തിരുമ്പി കൃഷ്ണരെ പാക്കറാര. ഒശരം ജാസ്തിയാനാല് ദൂരേന്തേ തെരിയറുത് ഭഗവാന്.
വിഗത ഭയ, അപ്പുറം ഭയമെല്ലാം പോയെടുത്തു. കൃഷ്ണർ ഇങ്ങനെ കണ്ണൊക്കെ ആട്ടാർ, ഉടനെ ഭയമെല്ലാം പോയെടുത്തു. സപതി ഭൃശദുഷ്ടം ഏനം ദൃഢമുഷ്ട്യാ പിഷ്ടവാൻ. ഉടനെ കയ്യ നന്ന ചുരുട്ടി, നല്ല ശക്തിയാക്കും ബലരാമருக்கு. അവർ നന്ന കയ്യെ ചുരുട്ടി നന്ന നല്ല ഊക്കില് നല്ല ബലത്തില് അവനെ ഒരൊറ്റ ഇടി ഇടിച്ചാരാ. അതോടെ അവൻ കീഴെ വിഴുന്തൂട്ടാൻ. ദാനവ വീരം ഹത്വാ പ്രാപ്തം ബലം പ്രേംണ ആലിലിംഗിത. അന്ത പ്രലംബാസുരനെ കൊന്നതും ഉടനെ തിരുമ്പി ബലരാമർ இந்த பக்கம் வரார். வந்த உடனே கிருஷ்ணரும் രാമരുമാ அப்படியே ஆலிங்கனம் பண்ணிக்கிறாரா. താവത് മിളതോഹോ യുവയോഹോ ശിരസി അമരഗണൈഹി പുഷ്പവൃഷ്ടിഹി കൃത. രണ്ടുപേരും அப்படி ചേർന്ന് നിൽക്കുന്ന സമയത്തില് മേലേന്ത് ദേവന്മാർ നിറയെ പുഷ്പങ്ങള് പോട്ടാളം. ലോലംബരുചേ ഹരേ, அங்க കൃഷ്ണരെ കൂപ്പിടപ്പെട്ടത് ലോലംബരുചേ കൂപ്പിടുற. ആനത് നല്ല വണ്ടോട് കറുത്ത വണ്ടുണ്ടേ അതോട് അഴക് അന്ത നിറത്തില് ഇരിക്കപ്പെട്ട ഹേ വിഷ്ണു മഹാവിഷ്ണു. ഭുവനാനാം ആലംബഹ ഏവം ലോകத்துக்கெல்லாம் ആലംബமான ലോകത്തിലെ സകലതുമേ ഭഗവാനോട് കീഴിയാക്കും ഇരിക്കപ്പെട്ടത്, എല്ലാத்துക്കും ആലംബമായിരിക്കപ്പെട്ടത് അന്ത ഭഗവാൻ വിഷ്ണുവാക്കും. അപ്പടിയുള്ള നിങ്ങൾ പ്രലംബം നിധനം പ്രലംബന വധം പണി ആരചയൻ കാലം വിഹായ സദ്യഃ ക്ലേശാൻ ഹരേഹേ. அப்படி அந்த பிரலம்பன வதத்தை வேண்ட போல அது எப்படி நடக்கணுமோ அந்த மாதிரி நடந்த நீங்கள் കാലത്തെ കാത്തിരിക്കായിക്ക്. അതായത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു സർട്ടൻ ടൈം കഴിഞ്ഞാൽ താനാ அந்த സൂക്കേട് ഇല്ലായിക്കാകും ഇല്ല, അതുവരയ്ക്കും കാത്തിരിക്കായിക്ക്. എനിക്കിപ്പോൾ ഒരു അസുഖം വന്നിരിക്ക്, എനിക്ക് മുടിയായിക്കായിരിക്ക്, എന്നോട് അന്ത സുഖക്കേട് നിങ്ങൾ കാലத்துക്കാ വേണ്ടി കാത്തിരിക്കായിക്ക് சீக்கிரமா அதுலேருந்து எனக்கு குணம் பண்ணி கொடுക്കണം, ശരി பண்ணி കൊടുക്കണം, ക്ലേശങ്ങളിലേന്ന് എന്നെ നിവർത്തി പണണം அப்படின்னு പ്രാർത്ഥന பண்ணறார். ഹരേ കൃഷ്ണ.